സമവായമായി, പക്ഷെ സമാധാനമായില്ല. ഇതാണ് സത്യം. സമാധാനത്തിന് വേണ്ടി ഏറ്റവും വലിയ വിട്ടുവീഴ്ചയാണ് എറണാകുളത്തെ വിശ്വാസികൾ ചെയ്തത്. പുറംതിരിഞ്ഞ കുർബാന ഒരിക്കലും അവരുടെ ദേവാലയങ്ങളിൽ അനുവദിച്ചു കൊടുക്കില്ല. ഇതായിരുന്നു അവരുടെ ശപഥം. എന്നിട്ടും ഒരു സമവായത്തിൻ്റെ ഭാഗമായി അവർ ആ വിട്ടുവീഴ്ച ചെയ്തു. ആഴ്ചയിൽ ഒരു സിനഡ് കുർബാന എന്ന വ്യവസ്ഥയിൽ അവർ അത് അംഗീകരിച്ചു കൊടുത്തു. എന്നിട്ടും കൽദായർക്ക് തൃപ്തിയായിട്ടില്ല. അരിയും തിന്നു, ആശാരിച്ചയെയും കടിച്ചു. എന്നിട്ടും പട്ടിക്ക് മുറുമുറുപ്പ്. അങ്ങനെ ഒരു കുർബാന അംഗീകരിച്ചു കിട്ടിയതോടെ ചോരമണത്ത ചെന്നായ്ക്കളെ പോലെയായി കൽദായർ. എറണാകുളത്തുകാരാകട്ടെ ഉണക്കസ്രാവ് കൊണ്ട് പട്ടിയെ ആട്ടി ഓടിക്കുവാൻ ശ്രമിക്കുകയാണ്. ഉണക്കമീൻ മണത്താലുണ്ടോ പട്ടി ഓടുന്നു. കൽദായ പാഷിൻ്റെ കുർബാന നമ്മുടെ പള്ളികളിൽ അനുവദിച്ചു കൊടുത്തത് നീതീകരിക്കാനാകില്ല. അതാഴ്ചയിൽ ഒന്നാണെങ്കിൽ പോലും, സമവായത്തിനു വേണ്ടിയായിരുന്നു എങ്കിൽ പോലും. കാരണം എറണാകുളത്തുകാർ അതിൽ വിശ്വസിക്കുന്നില്ല, അത് സ്വീകരിക്കാനും അവർ തയ്യാറല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു കുർബാന രീതി അവരുടെ മേൽ നിർബന്ധമായി അടിച്ചേൽപ്പിച്ചത് ധാർമ്മികമായി തെറ്റാണ്. മെത്രാന്മാരുമായി ചർച്ച നടത്തിയ നമ്മുടെ വൈദിക പ്രതിനിധികളെ ഞാൻ കുറ്റം പറയുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ അൽമായ പ്രതിനിധികളെയും അവരെയും ഞാൻ കുറ്റം പറയുന്നില്ല. സഭാ നേതൃത്വവുമായി ഒത്തുതീർപ്പുണ്ടാക്കിയ അവരുടെ ഉദ്ദേശശുദ്ധിയെയും ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ചെയ്തത് മണ്ടത്തരമാണ്. വലിയൊരു കൽദായ ട്രാപ്പിലാണ് അവർ വീണിരിക്കുന്നത്. നമ്മുടെ പല വൈദിക പ്രമാണിമാരുടെയും മെത്രാന്മാരുടെയും പേരിന് മുമ്പിൽ റവ ഡോ എന്ന് കാണുന്നുണ്ടല്ലോ. ഡോ എന്ന ഇംഗ്ലീഷ് വാക്കിനർത്ഥം കുഴച്ച മാവ് എന്നാണ്. അതായത് ഈ പുളിച്ച മാവ് എന്നൊക്കെ പറയുന്ന മാതിരി കുഴച്ച മാവ് എന്നാണ്. എന്ന് വച്ച് റവ ഡോ എന്നതിന് റവ കുഴച്ചത് എന്നർത്ഥമില്ല കേട്ടോ. നുണയിലും കൗശലത്തിലും ഉടക്ക് ന്യായത്തിലും നേരില്ലായ്മയിലും നെറിയില്ലായ്മയിലുമാണ് അവരുടെ ഈ ഡോ ഡോക്ടറേറ്റ്. അങ്ങനെയുള്ളവരുമായാണ് തങ്ങൾ ചർച്ചയ്ക്കിരിക്കുന്നത് എന്ന് വിശ്വസിക്കുവാൻ ശുദ്ധഗതിക്കാരായ നമ്മുടെ പ്രതിനിധികൾക്കായില്ല. അത്രയേ ഉള്ളൂ കുഴപ്പം. ജൂലൈ മൂന്നിന് എറണാകുളത്തിൻ്റെ പ്രതിനിധികൾ അയഞ്ഞു കൊടുക്കരുതായിരുന്നു, കടുകിടയ്ക്ക് വിട്ടുവീഴ്ച ചെയ്യരുതായിരുന്നു. എന്നുകിൽ തട്ടിൽ മെത്രാൻ മുട്ടുകുത്തിയേനെ. അതൊഴിവാക്കാൻ വേണ്ടി മാത്രമാണ് നിരസിക്കാനാകാത്തൊരു ഓഫർ അവർ എറണാകുളത്തിന് നൽകിയത്. മുഖം രക്ഷിക്കാൻ വേണ്ടി എന്ത് വിട്ടുവീഴ്ചകളും ചെയ്താൽ എന്താണ് കുഴപ്പം? എപ്പോൾ വേണമെങ്കിലും അതവർക്ക് പൊളിക്കാമല്ലോ. പിറ്റേ ദിവസം തന്നെ അവർക്ക് വാക്കുമാറ്റാമല്ലോ.
അതുതന്നെയാണ് ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സില്ലാ മനസ്സോടെയാണ് എറണാകുളത്തുകാർ ഈ ഒത്തുതീർപ്പ് അംഗീകരിച്ചത്. എന്നാൽ അത് അട്ടിമറിക്കാനുള്ള നീക്കങ്ങൾ ജൂലൈ നാലാം തീയതി തന്നെ തുടങ്ങിയെന്ന് പറയാം. അണികൾക്കവർ സിഗ്നൽ കൊടുത്തിട്ടുണ്ട്. അവർ പണി തുടങ്ങിക്കഴിഞ്ഞു. ഇന്നലെ പല പള്ളികളിലും സംഘർഷമുണ്ടായി. നടുവട്ടം പള്ളി പൂട്ടേണ്ടി വന്നു. നടുവട്ടത്ത് വരത്തരായ കൽദായർ ഒന്നുമില്ല. പള്ളിയുമായി ഉടക്കി നിൽക്കുന്ന ഒരൊറ്റ വ്യക്തിയാണ് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുതന്നെയാണ് മറ്റു പല പള്ളികളിലെയും സ്ഥിതി. ഈ സിനഡ് കുർബാനയ്ക്ക് എറണാകുളം അതിരൂപതയിൽ ഡിമാൻഡില്ല, ഡിമാൻഡ് ഉണ്ടാകില്ല. അതെല്ലാവർക്കും അറിയാം. കൽദായർക്കും അത് തീർത്തും ബോധ്യമാണ്. എറണാകുളത്തും പ്രാന്തപ്രദേശത്തും ഈ കുർബാനയിൽ പങ്കെടുക്കാൻ കുറേ പേരെ തട്ടിക്കൂട്ടി ഒപ്പിക്കുവാൻ സാധിക്കുമായിരിക്കും. പക്ഷേ നാട്ടിൻപുറങ്ങളിലെയും ഉൾപ്രദേശത്തെയും വിശ്വാസികളെ അവർക്കതിന് കിട്ടില്ല. അവിടെയൊന്നും ഈ പാഷന്റെ കുർബാനയ്ക്ക് ഒരു ഈച്ചയെപ്പോലും കിട്ടില്ല. അതാണ് സത്യം. ഇത് കൽദായർക്ക് ദഹിക്കാവുന്നതിനപ്പുറമാണ്, സഹിക്കാവുന്നതിനപ്പുറമാണ്. അതുകൊണ്ടാണ് എല്ലാ ഇടവകകളിലും ഇത് അടിച്ചേൽപ്പിക്കണമെന്ന് അവർ വാശി പിടിക്കുന്നത്. അതിന് സഭാ നേതൃത്വത്തിൻ്റെ ഒത്താശ ഉണ്ട് താനും. ആഴ്ചയിൽ ഒരു സിനഡ് കുർബാന ചെല്ലാമെന്ന ഒത്തുതീർപ്പോടെ എറണാകുളം വളരെ അപകടകരമായ ഒരു പാതയിലാണ്. അതുവഴി നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള തെന്നുന്ന ഒരു പാതയിലാണ് അവർ കാലുകുത്തിയിരിക്കുന്നത്. സ്ലിപ്പറി സ്ലോപ്പ് എന്ന് കേട്ടിട്ടില്ലേ? അത് എറണാകുളത്തുണ്ടാക്കിയ ഒത്തുതീർപ്പിനെ സഭയുടെ ഉന്നത തലത്തിലുള്ള ചില കറുത്ത കരങ്ങൾ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അൽമായ മുന്നേറ്റം കൺവീനർ ഷൈജു ആന്റണി ഇന്നലെ ഉന്നയിച്ച ഒരാരോപണമാണ് ഇത്. ബാഹ്യശക്തികളാണ് ഇതിന് പിന്നിൽ എന്നതിന് സംശയമില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയെ നശിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് അവർക്കുള്ളത്. ഇത് വ്യക്തമായ നിലയ്ക്ക് എന്തുകൊണ്ട് എറണാകുളത്തെ വിശ്വാസികൾ ഈ സമവായത്തിൽ നിന്നും പിൻവാങ്ങുന്നില്ല എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിനാണ് അവർ ഈ അമാന്തം കാണിക്കുന്നത്? കൽദായ കുർബാന വിഷമാണ്. അതർപ്പിക്കുന്ന ഓരോ ഞായറാഴ്ചയും നമ്മുടെ വിശ്വാസത്തിൽ കൂടുതൽ വിഷം കലരുകയാണ്. ഇത് തുടരുവാൻ എറണാകുളത്തിൻ്റെ അൽമായ യോദ്ധാക്കൾ അനുവദിച്ചു കൊടുക്കരുത്. ഞായറാഴ്ചകളിലെ സിനഡ് കുർബാന ഉടൻ നിർത്തലാക്കുക. സഭാ നേതൃത്വത്തിന് അന്ത്യശാസനം കൊടുക്കുക. ജനാഭിമുഖ കുർബാന ഒരു വേരിയൻ്റായി അനുവദിച്ചു തരുവാൻ ആവശ്യപ്പെടുക. അല്ലാത്ത പക്ഷം രണ്ട് വഴിക്ക് പിരിയുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് സഭാ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തുക. കേട്ടിരുന്നവർക്ക് നന്ദി.